Hi hello, welcome back to S G Fashion. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മുന്നേ നമ്മൾ ഒന്ന് രണ്ട് തവണ നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയ ഒരു ഐറ്റം തന്നെയാണ്. ഇപ്പോൾ ഇതിൽ കുറച്ച് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളൊരു നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അന്ന് കാണിച്ചതിൽ കൂടുതൽ എന്താണ് കുറച്ചുകൂടെ അധികം ഡിസൈനിൽ വരുന്ന ഐറ്റമുണ്ട് കേട്ടോ. വെറൈറ്റി വേറെ കുറച്ച് കളക്ഷനുകളും ഉണ്ട്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളും ഇടുക. കമൻറ്റിൽ നിന്ന് നമ്മളൊരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ലെതറാണേ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ലെതറിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫറിലാണ് ഇതിപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല. നിങ്ങൾ ഐറ്റം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് നിങ്ങൾ ഫോട്ടോയും കാര്യങ്ങളും വാങ്ങിയതിന് ശേഷം മാത്രം ഐറ്റം ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാ നല്ല സൂപ്പർ ലെതറിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് തവണ നമ്മൾ കാണിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഷോപ്പിൽ തന്നെ പോയ ഐറ്റം ആണ്. ബാക്കി നമ്മൾ ഓൺലൈനായിട്ട് കാണിച്ചതാണ്. ഇങ്ങനെയാണ് കേട്ടോ. അകത്ത് ഇങ്ങനെ ഒരു ഉറ വരുന്നുണ്ട്. പിന്നീട് രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ വരുന്നുണ്ടേ. ഇത് നമുക്ക് എന്താണ് സാരിയുടെ കൂടെ ഒക്കെ നമുക്ക് എന്താണ് ഫങ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ രീതിയിൽ വന്നിട്ടുള്ളൊരു ബാഗാണേ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ക്വാളിറ്റി LEATHER ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഒരു ഫ്ലാറ്റ് ഡിസ്കൗണ്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് ഞാൻ ഓരോന്നിൻ്റെയും പറഞ്ഞ് തന്നെ പോവാട്ടോ. അപ്പം ഇതിൽ ഏതേലും ഇന്ന് കാണിക്കുന്നതിൽ ഏതേലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഈ ഒരു മോഡലിൽ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനൊരു ഇതുണ്ട്, പിടിയുണ്ട്. പിന്നെ ഇങ്ങനെ ലോങ് ആയിട്ടുള്ള ഒരു ഇതുകൂടെ ഉണ്ട് കേട്ടോ, ഹാങ്ങിങ് കൂടെ. ഇതിൽ വന്നിട്ടുള്ളത് ഈ ഒരു മൂന്ന് കളറിലാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു എന്താണ് ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്, ഒരു പിസ്ത ഗ്രീൻ, പിന്നെ വന്നിട്ട് ഇങ്ങനെ ഒരു ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. നല്ല ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, ക്വാളിറ്റി ലെതറാണ് വരുന്നത്. അപ്പം ഇത് വന്നിട്ട് ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. എന്തുകൊണ്ടും ഒരു അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. നിങ്ങൾ ഷോപ്പിൽ പോയാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക്, അതായത് നമുക്ക് ഇതിനകത്തിന് ഒരു മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ട് നമ്മൾ ഒരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫറിൽ കൊണ്ടുവന്നുകൊണ്ടാണ് കേട്ടോ ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ എന്താണ്, ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ വേറെ ഇതിന്റെ വേറെ കളേഴ്സോ കാര്യങ്ങളോ ഒന്നും ചോദിക്കരുത്. ഈ കാണിക്കുന്ന ഐറ്റംസ് മാത്രം, പീസസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പം ഇതിലേതേലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഇല്ല കേട്ടോ, അതുകൊണ്ടിട്ടാണേ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നൊരു കോളേജ് സ്കൂള് ഒക്കെ ഉപയോഗിക്കുന്ന സൈസ് ഒരു ബാഗാണ് കേട്ടോ. ബാക്ക് ബാഗാണേ. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. ഇതും നല്ല ക്വാളിറ്റി ലെതറാണ് വന്നിട്ടുള്ളത്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഇതിൽ നമുക്ക് ഈ ബാക്ക് ബാഗ് വരുന്നതും രണ്ടെണ്ണേ വരുന്നുള്ളേ. ഒരു ഇങ്ങനെ ഒരു ബ്ലൂ ഷെയ്ഡിലും വരുന്നുണ്ട്, അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. ഇതും നമ്മൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടിട്ടാണ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. മിക്ക ഉള്ള ഐറ്റംസും ഇന്നത്തെ ഒരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പിന്നെ ഏതോ ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമാണ് നമുക്ക് ചെറിയൊരു റേറ്റിൽ വ്യത്യാസം വരുന്നത്. അപ്പൊ ഇത് വന്നിട്ട് ഈ ഒരു രണ്ട് കളർ മാത്രമേ ഉള്ളൂ, രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഞാൻ ആദ്യം കാണിച്ചതും അത് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതും ഇതാ ലെതറും കാര്യങ്ങളൊന്നും യാതൊരു കുഴപ്പമുള്ളതല്ല, നല്ല സ്മൂത്ത് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇങ്ങനെ മൂന്ന് സിബാണ് കേട്ടോ വരുന്നത് ഇതില്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതും വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പം ഇതിലേതേലും കളേഴ്സോ ഡിസൈനോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർഡർ പ്ലേസ് ആക്കുക. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ആക്കുക കേട്ടോ. നിങ്ങൾ എന്താണ് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ആക്കാൻ നോക്കണം. കാരണം ഞാൻ ഈ കാണിക്കുന്ന പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ സൈസ്. നെക്സ്റ്റ് വന്നിട്ട് ദാ ഇതാണ് കേട്ടോ.
ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇങ്ങനെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതും വന്നിട്ട് ഈ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ടിലാണ് വരുന്നത്. ദാ ഇതും ഇങ്ങനെ മൂന്നെണ്ണമാണ് കേട്ടോ ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്നത് അറകള്. നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെ ബ്രൗൺ ഷെയ്ഡാണേ. ഇതും വന്നിട്ട് ഇങ്ങനെയാണ്. ലെതറും കാര്യങ്ങളൊക്കെ നല്ല പക്കാണ്, സിബ് ഒക്കെ ഓക്കെയാണ്. ഇതും വന്നിട്ട് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ വരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഈ കാണിക്കുന്ന കളറുകളും കാണിക്കുന്ന പീസും മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ. അപ്പൊ ഇത്രയും നമ്മൾ കണ്ട ഇത്രയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഇത് വന്നിട്ട് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. ഇത് കുറച്ചുകൂടെ അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പവും കാര്യങ്ങളും ഉള്ളതാണ്. ലെതറിലും കുറച്ചുകൂടെ മാറ്റമുള്ളതാണ്. അപ്പൊ ഇത് വന്നിട്ട് വെറും മുന്നൂറ്റി അൻപത് രൂപയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അത്രയ്ക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇതിന്റെ ഷെയ്ഡ് ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളറാണേ. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ കണ്ട അത്രയും ഐറ്റംസും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെയാണ്. പിന്നീട് കണ്ട ഒരു പീസ് മാത്രമാണ് നമുക്ക് അതിൽ ഒരൊറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ പീസ് മാത്രമാണ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഇത് രണ്ട് ഇത് രണ്ടും വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത് റേറ്റ്. ഇതാ ഒന്നിങ്ങനെ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട്, ബാക്കിൽ വരുന്നുണ്ട്. ഇതിലും അങ്ങനെ തന്നെയാണ്. ഇത് അതിൽ നിന്നും കുറച്ചുകൂടെ ക്വാളിറ്റി ആയിട്ടുള്ള ലെതറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ചെറിയൊരു റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. ഇത് രണ്ടും വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഇതിലേതേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you.